Praise the Lord, hallelujah. കർത്താവിൻ്റെ വലിയ നാമത്തെ നന്ദിയോടെ സ്തുതിക്കുക, ദൈവത്തെ സ്തോത്രം ചെയ്യുകയാണ്. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് ആവർത്തന പുസ്തകം മൂന്നാം അധ്യായത്തെ അധികരിച്ചുകൊണ്ടുള്ള ചില ചിന്തകളാണ്. ദൈവമക്കളെ, നമ്മൾ ആവർത്തന പുസ്തകത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ നമുക്കറിയാം, നമ്മൾ ഇതിനു മുമ്പ് അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. മോശയുടെ 4 പ്രഭാഷണങ്ങളുടെ ഒരു പരമ്പരയാണ് ആവർത്തന പുസ്തകം. 1 മുതൽ 4 വരെയുള്ള അധ്യായങ്ങൾക്കകത്തുള്ളത് മോശയുടെ ഒന്നാമത്തെ പ്രഭാഷണമാണ്. മൂന്നാം അധ്യായം എന്ന് പറയുന്നത് മോശയുടെ പ്രഭാഷണത്തിന്റെ തുടർച്ചയാണ്. 1ഉം 2ഉം അധ്യായത്തിലെ പ്രഭാഷണത്തിന്റെ തുടർച്ചയാണ് മൂന്നാമത്തെ അധ്യായത്തിലും നമ്മൾ കാണുന്നത്. മോശയുടെ ഒന്നാം പ്രഭാഷണത്തിന്റെ വിഷയം എന്താണ് എന്ന് ചോദിച്ചാൽ, പുറപ്പാടിന് ശേഷമുള്ള ഇസ്രായേല്യ ചരിത്രത്തിന്റെ ഒരു പുനരവലോകനമാണ്. കാരണം പുറപ്പെട്ട അവരുടെ പിതാക്കന്മാരെല്ലാം വഴിയിൽ വെച്ച് മരിച്ചുപോയി. ഈ ചരിത്രത്തിന്റെ പുനരവലോകനത്തിന്റെ ആവശ്യകത മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ടവരിൽ മോശയും യോശുവായും കാലേബും അല്ലാതെ ആരുമില്ല. അവരെല്ലാവരും മരുഭൂമിയിൽ തീർന്നു പോയി. ഈ തലമുറയ്ക്ക് ഈ ചരിത്രം അറിയില്ല. അതുകൊണ്ട് അവരെ അത് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് മോശ ഈ പ്രഭാഷണം നടത്തുന്നത്. പുറപ്പാട്, ലേവ്യ, സംഖ്യ ഈ പുസ്തകങ്ങളിലായി പലതും പ്രതിപാദിച്ചിട്ടുള്ളതിൻ്റെ അതിൻ്റെ മറ്റൊരു രൂപത്തിൽ മോശ ഈ പ്രിയ ജനത്തെ അത് അറിയിക്കുകയാണ്. അപ്പോൾ ഇവിടെ മൂന്നാം അധ്യായത്തിൽ നമ്മൾ ഓർത്തിരിക്കേണ്ട ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ, രണ്ടാം അധ്യായത്തിൽ പ്രത്യേകമായി മോശയ്ക്ക് ദൈവം ആലോചന കൊടുത്തിരുന്നു. ഏദോമ്യരെയും മോവാബ്യരെയും അമോന്യരെയും ആക്രമിക്കരുത്. കാരണം ഏദോമ്യരും മോവാബ്യരും അമോന്യരും ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ രക്തബന്ധമുള്ളവരാണ് ഇസ്രായേലിനോട്. കാരണം ഏദോമ്യരെന്ന് പറയുന്നത് യാക്കോബിന്റെ സഹോദരനായ ഏശാവിന്റെ സന്തതി പരമ്പരകളാണ്. മോവാബ്യരും അമോന്യരും എന്ന് പറയുന്നത് അബ്രഹാമിന്റെ സഹോദരപുത്രനായ ലോത്തിന്റെ സന്തതി പരമ്പരകളാണ്. ഈ കാരണത്താൽ അവരെ ആക്രമിക്കരുത് എന്ന് പറഞ്ഞെങ്കിലും അവരുമായി യുദ്ധം ചെയ്യേണ്ട സാഹചര്യങ്ങൾ ഉണ്ടായി. അങ്ങനെ അവരുമായി യുദ്ധം ചെയ്തു. കനാൻ നാട് സ്വന്തമാക്കണമെങ്കിൽ യുദ്ധം ചെയ്യാതെ സ്വന്തമാക്കാൻ ഒരു വഴിയും ഉണ്ടായിരുന്നില്ല. യുദ്ധം ജയിച്ചു വേണം കനാൻ നാട് സ്വന്തമാക്കാൻ. മൂന്നാം അധ്യായത്തിൽ രണ്ട് ശത്രുക്കളെയാണ് പ്രധാനമായും എടുത്തു പറയുന്നത്. നമുക്ക് മൂന്നാം അധ്യായത്തിന്റെ ഒന്നാമത്തെ വാക്യം വായിക്കാം. അനന്തരം നാം തിരിഞ്ഞ് ബാശാനിലേക്കുള്ള വഴിയായി പോയി. അപ്പോൾ ബാശാൻ രാജാവായ ഓഗ്. രണ്ടാമത് നമ്മൾ വായിക്കുന്നത് ആറാമത്തെ വാക്യത്തിലാണ്. ഹെശ്ബോൻ രാജാവായ സീഹോൻ. ഇവര് രണ്ടും ഓഗിനോടും സീഹോനോടും യുദ്ധം ചെയ്തു വേണം കനാൻ നാടിന്റെ ഒരു ഭാഗം സ്വന്തമാക്കാൻ. അമോന്യ രാജാക്കന്മാരായി ഇവരെ യുദ്ധത്തിൽ കീഴടക്കാതെ അവർ സമ്മതിക്കില്ല. അവർ യുദ്ധത്തിന് ഒരുങ്ങിയിരിക്കുകയാണ്. എന്തു വന്നാലും ഈ ദേശം വിട്ടുകൊടുക്കാൻ അവർ തയ്യാറല്ല. അതുവഴി അവരെ കടത്തിവിടാൻ പോലും അവർ തയ്യാറല്ല. അതുകൊണ്ട് യുദ്ധം അനിവാര്യമായി വന്നു. ഓഗും സീഹോനും ദൈവജനം കൈവശമാക്കാനിരിക്കുന്ന കനാൻ നാട്ടിലേക്ക് അവരെ പ്രവേശിപ്പിക്കില്ലെന്നുള്ള ബദ്ധചിന്തയോടുകൂടി രംഗപ്രവേശം ചെയ്യുകയാണ്. ഇവിടെ നിന്ന് ഒരു ആത്മീക സന്ദേശം കൈമാറേണ്ടത് അനിവാര്യമായിരിക്കുന്നു. ദൈവമക്കളെ, ഇസ്രായേൽ ജനത്തെ സംബന്ധിച്ചിടത്തോളം യോർദാൻ അക്കരെയുള്ള കനാൻ നാട് അവർക്ക് അവരുടെ പിതാവായ അബ്രഹാമിന് കൊടുത്ത് യഹോവയായ ദൈവം വാഗ്ദത്തം ചെയ്യപ്പെട്ട നാടാണ്. എന്നാൽ ക്ഷാമമുണ്ടായ കാലത്ത് അബ്രഹാമിന്റെ മകനും മകനായ ഇസഹാക്കിന്റെ മകനായ യാക്കോബും യാക്കോബിന്റെ മക്കളും ഏതോ ഒരു ദുർബല നിമിഷത്തിൽ അവർ മിസ്രയീമിലേക്ക് ഇറങ്ങിപ്പോയി. വർഷങ്ങൾ ധാരാളം പിന്നിട്ടു. 400 വർഷത്തോളം അവർക്കവിടെ കഴിയേണ്ടി വന്നു. അടിമത്തത്തിന്റെ മുഴുവൻ ഭാരങ്ങളും അവർ വഹിച്ചു. അടിമത്തത്തിന്റെ മുഴുവൻ ദണ്ഡനങ്ങളും അവർ ഏറ്റു. അടിമത്തത്തിന്റെ മുഴുവൻ കയ്പും അവർ അനുഭവിച്ചു. നമ്മൾ പുറപ്പാട് പുസ്തകം 3-ാം അധ്യായത്തിൽ വായിക്കുന്നത് പോലെ, എൻ്റെ ജനമായ ഇസ്രായേലിന്റെ കണ്ണുനീർ ഞാൻ കണ്ടു കണ്ടു, അവരുടെ നിലവിളി ഞാൻ കേട്ടു. ദൈവജനത്തിന്റെ കണ്ണുനീർ കണ്ടു, ദൈവജനത്തിന്റെ നിലവിളി കേട്ടു. ദൈവം തീരുമാനിച്ചു അവരെ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിക്കുവാൻ. എന്താ നേരത്തെ കേട്ടില്ലേ? കേൾക്കാത്തത് കൊണ്ടല്ല, അതിന് ദൈവം ദൈവത്തിന് ജനം പുറപ്പെടാൻ ഒരു സമയം വെച്ചിട്ടുണ്ട്. ആ സമയത്ത് പുറപ്പെടുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ദൈവം നമ്മളെ വിളിക്കുമ്പോൾ, ദൈവം നമ്മളെ തെരഞ്ഞെടുക്കുമ്പോൾ നമ്മുടെ മുൻപിലുമുണ്ട് ദൈവമക്കളെ ഒരു സമയം. ആ സമയത്ത് നാം പുറപ്പെടണം. ഏത് രീതിയിൽ എപ്പോൾ പുറപ്പെട്ടാലും നമ്മുടെ മുൻപിലെ വഴികൾ നാഷണൽ ഹൈവേ പോലെ സൗകര്യപ്രദമാണെന്നോ വിശാലമാണെന്നോ വിചാരിക്കണ്ട. സ്വർഗീയ കനാനെ സ്വന്തമാക്കണമെങ്കിൽ നല്ലൊരു പോരാട്ടം നടന്നേ പറ്റൂ. ഏതാണ് നമ്മുടെ യുദ്ധക്കളം? എവിടെയാണ് നമ്മൾ യുദ്ധം ചെയ്യുന്നത്? ആരോടാണ് യുദ്ധം ചെയ്യുന്നത്? ഉത്തരം വളരെ ലളിതമാണ്. നമ്മളുടെ യുദ്ധക്കളം നമ്മിൽ തന്നെയാണ്. നമ്മിൽ തന്നെയാണ് നമ്മുടെ പോർക്കളം. ഈ ജഡം, ഈ ജഡത്തിന്റെ അഭിലാഷം, ഈ ജഡത്തിന്റെ താല്പര്യം നമ്മളെ ഒരു കാരണവശാലും സ്വർഗത്തിൽ അയക്കരുത് എന്നുള്ളതാണ്. ജഡമോഹം, കൺമോഹം, ജീവനത്തിന്റെ പ്രതാപം. ഈ മോഹമാണ് നമ്മളെ നരകത്തിലേക്ക് തള്ളാനുള്ള കാരണം. അപ്പൊ ആരാണ് നമ്മുടെ ശത്രു? ലോകം, ജഡം, പിശാച്. ഒന്ന് നമ്മുടെ ജഡം, രണ്ട് ഈ ലോകത്തിന്റെ അധിപനായ പിശാച്. ഒന്ന് ഓഗും മറ്റൊന്ന് സീഹോനുമാണ്. ഓഗും സീഹോനും സ്വർഗീയ കനാനെ സ്വന്തമാക്കാൻ തടസ്സമായി നിൽക്കുന്നു. അഥവാ ഈ ജഡവും പിശാചും രക്ഷിക്കപ്പെട്ടൊരു ദൈവ പൈതലിനെ സ്വർഗത്തിലെത്താൻ പാടില്ല എന്ന് നിർബന്ധമുള്ള രണ്ട് ശത്രുക്കളാണ് ഇവർ രണ്ടുപേരും. ഇവരെ കീഴടക്കാതെ നമുക്ക് നിത്യതയെ സ്വന്തമാക്കാൻ സാധിക്കുകയില്ല എന്ന് നമ്മൾ കൃത്യമായി തിരിച്ചറിയണം. ഇവയെ ഒതുക്കണം. ശത്രുവിനോട് എങ്ങനെ പോരാടാം? ശത്രുവിനെ എങ്ങനെ പരാജയപ്പെടുത്താം? സാത്താനെ എങ്ങനെ നമുക്ക് ജയിക്കാനായിട്ട് സാധിക്കും? ഈ ജഡത്തെ എങ്ങനെ ജയിക്കാനായിട്ട് സാധിക്കും? അതിനുള്ള മാർഗം മറ്റൊന്നുമല്ല, പ്രാർത്ഥനയിൽ ഉറ്റിരിക്കുക, നമ്മൾ ശുശ്രൂഷയിൽ ഉറ്റിരിക്കുക എന്നുള്ളതാണ്. മോശയ്ക്ക് ദൈവം കൊടുത്ത ആലോചന എന്താണെന്ന് നമുക്കറിയാം. രണ്ട് കാര്യം പറഞ്ഞു. ഭയപ്പെടരുത്, ധൈര്യമായിരിക്കണം. ഭയപ്പെടരുത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ മറുവശം വിശ്വാസത്തോടെ മുൻപോട്ട് പോകണമെന്നാണ്.
വിശ്വാസമുള്ളിടത്ത് എന്തില്ല? വിശ്വാസമുള്ളിടത്ത് ഭയമില്ല. വിശ്വാസവും ഭയവും ഒരുമിച്ച് പോകില്ല. ദൈവമക്കളെ, കനാൻ നാടിനെ സ്വന്തമാക്കാൻ യാത്ര ചെയ്യുന്ന സിയോൻ യാത്രക്കാരായ നമ്മൾ വിശ്വാസത്തോടെ മുന്നേറണം. വിശ്വാസത്തിൽ പതറിപ്പോകരുത്. ഭയരഹിതമായി മുൻപോട്ട് പോകണം. ഞാൻ പറയാറുണ്ടല്ലോ, നമുക്ക് നമ്മളെ വിളിച്ച നമ്മുടെ കർത്താവ് നമ്മുടെ വലങ്കൈക്ക് പിടിച്ചിട്ടുണ്ടെങ്കിൽ അവൻ നമ്മളെ അക്കരെ എത്തിപ്പാൻ, എല്ലാവരും കൂടി ചേർന്ന് അക്കരെ എത്തിപ്പാൻ അവൻ മതിയായവനാണ്. കരമുയർത്തി ഒന്ന് പറഞ്ഞ്, അക്കരെ എത്തിപ്പാൻ നമ്മുടെ കർത്താവ് മതിയായവനാണ്. ജീവിതത്തിലെ ഏറ്റവും വലിയ ധന്യത എന്ന് പറയുന്നത് ഈ മലീമസമായ കരങ്ങളിൽ മഹാപരിശുദ്ധനായവന്റെ കരം പിടിക്കുക എന്നുള്ളതാണ്. ജീവിതത്തിൽ അത് ഉറപ്പാക്കണം ദൈവമക്കളെ. അത് ഊഹമല്ല, അത് ഊഹമല്ല, അതൊരു സത്യമായിരിക്കണം. അതൊരു തോന്നലല്ല, അതൊരു യാഥാർത്ഥ്യമായിരിക്കണം. യേശു എന്നെ വലം കൈക്ക് പിടിച്ച് എന്നെ വഴികാട്ടി നടത്തും. Praise the Lord. ഏത് പ്രതിസന്ധികളുടെ നടുവിലും നമ്മളെ കൈപിടിച്ച് നടത്താൻ വലിയവനായ കർത്താവിന് സാധിക്കും. ചില ആപത്തുകളും അനർത്ഥങ്ങളും നമ്മളെ ഒഴിഞ്ഞൊഴിഞ്ഞൊഴിഞ്ഞൊഴിഞ്ഞ് കടന്നു പോകുന്നത് അവൻ്റെ വലങ്കരം എൻ്റെ കയ്യിൽ പിടിച്ചിരിക്കുന്നത് കൊണ്ടാണ്. ദൈവമക്കളെ, ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ വരാനിരിക്കുന്നതിനെക്കുറിച്ച് നമുക്കറിയില്ല. എന്നാൽ അവനിൽ ആശ്രയിക്കുമ്പോൾ ചില അനർത്ഥങ്ങൾ ഒഴിഞ്ഞു പോകും. എൻ്റെ മുൻപിൽ ഓഗും സീഹോനുമുണ്ടെങ്കിലും അതിന് നടുവിൽ ജയം തരാൻ എനിക്കൊരു കർത്താവുണ്ട്. Praise the Lord. Hallelujah. സീഹോന്റെ മുൻപിലും ഓഗിന്റെ മുൻപിലും എനിക്ക് ജയം തരാൻ എൻ്റെ പ്രാണപ്രിയൻ എൻ്റെ വലങ്കയിൽ പിടിച്ചിരിക്കുന്നു. ആകയാൽ ഭയരഹിതമായി മുൻപ് ധൈര്യത്തോടെ ആയിരിക്കണം. ഭയപ്പെടുന്നവന് ഒരു കാര്യവും ചെയ്യാൻ സാധിക്കില്ല. ഭയപ്പെടുന്നവന് ഒരു കാര്യവും നിർവഹിക്കാൻ പറ്റില്ല. ഭയപ്പാട് നമ്മളെ പലതിൽ നിന്നും പിന്തിരിപ്പിക്കും, പിറകോട്ട് വലിക്കും. ആപത്തുകളെക്കുറിച്ച്, അനർത്ഥങ്ങളെക്കുറിച്ചുള്ള ഉത്കണ്ഠകൾ. ഇവിടെ ഇവൻ തലമുറയെ പഠിപ്പിക്കുകയാണ്. എന്ത് പഠിപ്പിച്ചു? നിങ്ങൾക്കുള്ള അവകാശം നിങ്ങൾ യുദ്ധം ചെയ്ത് സ്വന്തമാക്കിക്കോ, ഞാനത് നിങ്ങൾക്ക് തരാം. വാഗ്ദത്തങ്ങളെ സ്വന്തമാക്കണമെങ്കിൽ യുദ്ധം ചെയ്യണം ദൈവമക്കളെ. വാഗ്ദത്തങ്ങളെ അവകാശമാക്കണമെങ്കിൽ പോരാടണം. ദൈവം നമ്മൾക്ക് വേണ്ടി വെച്ചിട്ടുള്ള വാഗ്ദത്തങ്ങൾ, 6 കിരീടങ്ങൾ ദൈവം നമുക്ക് വെച്ചിട്ടുള്ള വാഗ്ദത്തങ്ങളാണ്. വാടാത്ത കിരീടം, തേജസ്സിന്റെ കിരീടം, പ്രശംസാ കിരീടം, നീതിയുടെ കിരീടം, പൊൻകിരീടം, ഇങ്ങനെ നമ്മൾക്ക് 6 കിരീടങ്ങൾ അവൻ സ്വർഗത്തിൽ മെടഞ്ഞു വെച്ചിട്ടുണ്ട്. മുടികൾ മെടഞ്ഞ് എനിക്കും നിങ്ങൾക്കും തരാൻ അവൻ തയ്യാറാക്കിയിട്ടുണ്ട്. ഹല്ലേലൂയ. അത് സ്വന്തമാക്കണമെങ്കിൽ എൻ്റെ ജഡത്തോടും പിശാചിന്റെ താല്പര്യങ്ങളോടും നാം യുദ്ധം ചെയ്യേണ്ടിയിരിക്കുന്നു. 1 പത്രോസിന്റെ ലേഖനം 5-7 വാക്യം, അവൻ നിങ്ങൾക്കായി കരുതുന്നവനാകയാൽ സകല ചിന്താകുലവും അവന്റെ മേലിട്ടുകൊള്ളുവീൻ. താഴോട്ട് വായിക്കുമ്പോൾ കാണാം, ആരെ വിഴുങ്ങേണ്ടെന്ന് വിചാരിച്ച് അലറുന്ന സിംഹം പോലെ ഒരു ദുഷ്ടനുണ്ട്. Praise the Lord. കാൽവറിയിൽ ചോരയും നീരും തന്ന് വീണ്ടെടുത്ത യേശു അപ്പച്ചന് വേണ്ടി എന്ത് വില കൊടുത്തും ഞാൻ ആ യുദ്ധം ചെയ്യാൻ തയ്യാറാണെന്ന് പറഞ്ഞ് ഒരു യുദ്ധസേവയ്ക്ക് വേണ്ടി ഒരുങ്ങണം. ഭാരതത്തിൽ കർത്താവിന്റെ വേല ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കെല്ലാം കരമുയർത്തി ദൈവത്തെ സ്തോത്രം ചെയ്യാം. വാഗ്ദത്തങ്ങളെ സ്വന്തമാക്കാൻ വില കൊടുക്കണം. വാഗ്ദത്തങ്ങൾക്ക് തടസ്സം ഓഗും പിന്നെ സീഹോനുമാണ്. ഓഗും സീഹോനും ഞാൻ വാഗ്ദത്തങ്ങളെ സ്വന്തമാക്കാൻ എതിരായി നിൽക്കുന്ന രണ്ട് ഘടകങ്ങളാണ്. വാഗ്ദത്തങ്ങളെ സ്വന്തമാക്കണമെങ്കിൽ ഞാൻ യുദ്ധം ചെയ്യണം, ഞാൻ പോരാടണം, അല്ലാതെ അത് സാധിക്കില്ല. അത് യുദ്ധം ചെയ്ത് സ്വന്തമാക്കണം. മനസ്സിൻ്റെ ആഗ്രഹം നിങ്ങളുടെ മുൻപാകെ നിന്ന് ഈ ഒച്ച വയ്ക്കുമ്പോൾ ഹൃദയത്തിലെ ആഗ്രഹം, ഈ ഹോളിലിരിക്കുന്ന, ഈ ഓൺലൈനിലിരിക്കുന്ന, വചനം കേൾക്കുന്ന നമ്മളെല്ലാവരെയും സ്വർഗത്തിൽ കാഹളമൂതി വിളിച്ചു കൂട്ടുന്ന സ്വർഗത്തിലെ മഹാസമ്മേളനത്തിന് ആരും ഒഴിവ് പറയാതെ നിത്യതയിൽ കാണാൻ, ഹല്ലേലൂയ. കിരീടങ്ങളെ തലയിൽ വയ്ക്കുമ്പോൾ, കിരീടങ്ങളെ സ്വന്തമാക്കുമ്പോൾ ആ കൂട്ടത്തിൽ നാമും കാണപ്പെടുവാൻ സഹായിക്കട്ടെ. ദൈവമക്കളെ, അതിൻ്റെ 23-ാമത്തെ വാക്യം മുതൽ ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. അക്കാലത്ത് ഞാൻ യഹോവയോട് അപേക്ഷിച്ചു. ആരാണാവോ? മോശ ദൈവത്തോട് അപേക്ഷിച്ചു. മോശയുടെ പ്രാർത്ഥനയാണ് അവിടെ പറയുന്നത്. കേൾക്കാതെ പോയ പ്രാർത്ഥന എന്ന് തന്നെയല്ല. ഇനി ഈ കാര്യം മിണ്ടിപ്പോകരുത്, മിണ്ടിപ്പോകരുത് ദൈവം കൽപ്പിച്ചു. നിങ്ങൾ വായിച്ചു നോക്കിയേ. കർത്താവായ യഹോവേ, നിന്റെ മഹത്വവും നിന്റെ ഭുജവീര്യവും അടിയനെ കാണിച്ചു തുടങ്ങിയല്ലോ. അടിയനത് അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. നിന്റെ ക്രിയകൾ പോലെയും നിന്റെ വീര്യപ്രവൃത്തികൾ പോലെയും ചെയ്യുവാൻ കഴിയുന്ന ദൈവം സ്വർഗത്തിലാകട്ടെ ഭൂമിയിലാകട്ടെ ആരുള്ളൂ? ഇസ്രായേലിന്റെ ദൈവത്തെ പോലെ ഒരു ദൈവം.
ഇല്ലേ ഇല്ല. ഇസ്രായേലിന്റെ വീരനായ ദൈവത്തെ പോലെ ഒരു ദൈവമില്ല. മോശ സാക്ഷ്യപ്പെടുത്തി. ഞാൻ കടന്നു ചെന്ന് യോർദാൻ അക്കരെയുള്ള നല്ല ദേശവും മനോഹരമായ പർവ്വതവും ലെബനോനും ഒന്ന് കണ്ടുകൊള്ളട്ടെ. ഞാൻ ആ ഭാഗം വായിച്ച് ചിന്തിച്ച സമയത്തെ മോശയുടെ ഉള്ളിലെ വികാരം ചുമ്മാ ഞാനൊന്ന് ഏറ്റെടുത്തു പോയി. കണ്ടുകൊള്ളട്ടെ. അവൻ അവൻ്റെ ചരിത്രങ്ങളെല്ലാം ഓർത്തു. എന്നെ നീ വിളിച്ചു, ഉത്തരവാദിത്വം ഏൽപ്പിച്ചു, വിക്കനായിരുന്നിട്ട് പോലും നീ എന്നെ തെരഞ്ഞെടുത്തല്ലോ അപ്പാ. എനിക്ക് ഒറ്റയ്ക്കൊരാശയുള്ളൂ, പ്ലീസ് ഹോവേ, എനിക്ക് യോർദാൻ ഒന്ന് കടന്നു ചെന്ന് യോർദാൻ അക്കരെയുള്ള ആ മഹാപർവ്വതനിരകളൊക്കെ ഒന്ന് കണ്ട് എൻ്റെ ജനമായ ഇസ്രായേലിന് നീ കൊടുക്കുമെന്ന് പറഞ്ഞ അതൊന്ന് അനുഭവിക്കാൻ ഞാനൊന്ന് പൊക്കോട്ടെ, പൊയ്ക്കൊള്ളട്ടെ. Praise the Lord. Hallelujah. കണ്ടുകൊള്ളട്ടെ. എനിക്ക് ഏറ്റവും അവിടെ ഹൃദ്യമായി തോന്നിയത്, ഞാനൊന്ന് പോയി, അതൊരു വല്ലാത്ത റിക്വസ്റ്റാണ്. ഞാനൊന്ന് പോയി കണ്ടുകൊള്ളട്ടെ. ഇത്രയും ഞാൻ നിനക്ക് വേണ്ടിയിട്ട് അധ്വാനിച്ചതല്ലേ, ഇത്രയുമല്ല ഈ ജനത്തിന്റെ ഇടയിൽ ഞാൻ നിന്നതല്ലേ, ഞാനൊന്ന് പോയി കണ്ടുകൊള്ളട്ടെ. മറുപടി കേട്ടോ. എന്നാൽ യഹോവ നിങ്ങളുടെ നിമിത്തം എന്നോട് കോപിച്ചിരിക്കുന്നു, എൻ്റെ അപേക്ഷ കേട്ടതുമില്ല. എൻ്റെ അപേക്ഷ കേട്ടില്ലെന്ന് തന്നെയല്ല, എന്നോട് മതി മതി, നീ നിർത്തിക്കോ, മതി, ഈ കാര്യത്തെക്കുറിച്ച് ഇനി എന്നോട്. മോശയുടെ കേൾക്കാത്ത പ്രാർത്ഥന. Praise the Lord. എല്ലാ പ്രാർത്ഥനയും കേട്ടില്ലെങ്കിൽ പിണങ്ങുന്നവരാണ് നമ്മൾ. എന്നാൽ ഇവിടെ മോശയുടെ കേൾക്കാതെ പോയ ഒരു പ്രാർത്ഥന, ഇനി ഈ കാര്യത്തെക്കുറിച്ച് എന്നോട് സംസാരിക്കരുത്. ദൈവത്തെ അതിൻ്റെ മുഴുവൻ വികാരത്തോടെ മനസ്സിലാക്കിയ മോശ, മോശയെ അതിൻ്റെ മുഴുവൻ പാപത്തോടെ മനസ്സിലാക്കിയ യഹോവ. ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, ആ മോശ നമ്മുടെ മുൻപിൽ ഒരു ചൂണ്ടുപലകയാണ്. അവന്റെ തെറ്റ് നമ്മുടെ കണ്ണിന്റെ മുന്നിൽ വലിയ തെറ്റൊന്നുമല്ല. പക്ഷേ പാറയെ എത്ര വട്ടം അടിച്ചു? 2 വട്ടം അടിച്ചു. അടിക്കപ്പെട്ട പാറ കർത്താവായ യേശുക്രിസ്തുവിന്റെ നിഴലാണ്.
അവൻ പാറയെ രണ്ടു വട്ടം അടിച്ചു എന്ന് പറഞ്ഞാൽ അടിക്കപ്പെട്ട പാറയായ ക്രിസ്തുവിന്റെ കാൽവറിയിലെ യാഗത്തെക്കുറിച്ച് മുൻകുറിയായി ഒരടി മാത്രം, അതാണ് അടിക്കപ്പെട്ട പാറ. രണ്ട് ക്രൂശീകരണം കർത്താവിന് ഇല്ല. മോശ ചെയ്ത പാതകമായി പോയി, ക്ഷമിക്കപ്പെടാൻ കഴിയാത്ത രീതിയിൽ ദൈവം അത് വിലയിരുത്തി. പറയാത്ത പണി ചെയ്യുന്നത് ദൈവത്തിന് ഇഷ്ടമല്ല. സ്നേഹിക്കുന്നവർ സ്നേഹം ഹൃദയത്തിൽ നിറഞ്ഞു തുളുമ്പിയാൽ നമുക്കറിയാം, ചെറിയ പാതകങ്ങൾ പോലും നമ്മൾ തന്നെ ഗൗരവമായി കാണുന്നവരാണ്. യേശു കർത്താവ് നമ്മളെ ആഴമായി സ്നേഹിക്കുന്നു എന്നുള്ളത് കൊണ്ട്, ഹല്ലേലൂയ, നമ്മുടെ ചെറിയ തെറ്റുകളെ പോലും അവൻ വലുതായി കാണും. ഇനി അടുത്ത കാര്യം എന്നറിയാമോ? അവിടെ മോശയോട് പറഞ്ഞു, നിന്റെ പ്രാർത്ഥന ഞാൻ കേൾക്കില്ല. പ്രാർത്ഥന കേൾക്കാതിരിക്കുക മാത്രമല്ല, അവിടെ ഒരു കാര്യവും കൂടി യഹോവയായി ദൈവം ചെയ്തു. 27-ാം വാക്യം, പിസ്ഗയുടെ മുകളിൽ കയറി വാ, പിസ്ഗാ കൊടുമുടിയിൽ കയറി വാ. എന്നിട്ട് പറഞ്ഞു, തലപൊക്കി പടിഞ്ഞാറോട്ടും വടക്കോട്ടും തെക്കോട്ടും കിഴക്കോട്ടും നോക്കിക്കൊള്ളുക. കണ്ടത് സ്വന്തമാക്കാൻ അവന് കഴിഞ്ഞില്ല, പക്ഷെ വിശ്വാസത്താൽ കണ്ടത് അവന് സ്വന്തമായി. പിന്നെ നമ്മൾ അവനെ കാണുന്നത് താബോർ മലയിലാണ്, ഏലിയാവിൻ്റെ കൂടെയാണ്. ഏലിയാവും മോശയും താബോർ മലയിൽ കർത്താവിനോട് കൂടെ നാം കാണുന്നു. മരിച്ചവരുടെയും ജീവനുള്ളവരുടെയും പ്രതിനിധിയായി, പുനരുത്ഥാനം ചെയ്തവരുടെയും രൂപാന്തരപ്പെട്ടവരുടെയും പ്രതിനിധിയായി താബോർ മലയിൽ നമ്മൾ മോശയെ കാണുകയാണ്. അപ്പൊ മോശ എവിടെയുണ്ട്? സ്വർഗീയ കനാനിലുണ്ട്. സ്വർഗീയ കനാനിലുണ്ട്. ദൈവമക്കളെ, നമുക്ക് ആ പ്രത്യാശയും പ്രതീക്ഷയും നമ്മെ ഭരിക്കട്ടെ. 28-ാമത്തെ വാക്യം നോക്കൂ. ശേഷം പറഞ്ഞു, ഈ യോർദാനിൽ നീ കടക്കുകയില്ല. പിന്നെ യോശുവയോട് കൽപ്പിച്ച് അവനെ ധൈര്യപ്പെടുത്തി ഉറപ്പിക്കുക, അവൻ നായകനായി ജനത്തെ അക്കരെ കടത്തും. നീ കാണുന്ന ദേശം അവൻ അവർക്ക് അവകാശമായി പങ്കിട്ടു കൊടുക്കും എന്ന് അരുളി ചെയ്തു. അവൻ്റെ പിൻഗാമിയെ യഹോവയായി ദൈവം നിയമിച്ചു. ഒരു കാര്യമാണ് അടിക്കുറിപ്പ്. 3-ാം അധ്യായത്തിൽ രണ്ട് വാക്ക്, രണ്ട് ശത്രു. ആരാണ് രണ്ട് ശത്രു? ഒന്ന് ഓഗും, മറ്റൊന്ന് സീഹോനും. ജഡം, പിശാച്. രണ്ട് ശത്രുക്കൾ നമ്മുടെ കനാനിൽ കടക്കുന്നതിന് തടസ്സമാണ്.
Praise the Lord. Hallelujah. ദൈവമക്കളെ, അതാണ് നമ്മുടെ ശത്രുക്കൾ. പക്ഷേ നമ്മളതിനോട് ചേർത്ത് മനസ്സിലാക്കേണ്ടത്, മോശയുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാതെ പോയ, ഉത്തരം കിട്ടാത്ത പ്രാർത്ഥന മോശയുടെ കാണാനേ സാധിച്ചുള്ളൂ, പോകാൻ സാധിച്ചില്ല. എന്നാൽ സ്വർഗീയ കനാനിൽ അവനെ കൊണ്ട് ചെന്നാക്കി. ഇനി ഒരു നാളിൽ ഈ യെരൂശലേമിൽ നമ്മുടെ കർത്താവ് രാജാവായി വാഴുന്ന കാലം, ആ കൂട്ടത്തിൽ മോശ കാണും, ഏലിയാവ് കാണും. അങ്ങനെ അവരോടുകൂടെ നാമും വാഴും. ഇന്ന് ഈ വചനം കേൾക്കുന്ന ഈ മക്കളെ, എൻ്റെ ശത്രുവിനെ പരാജയപ്പെടുത്തണം, ജഡത്തിൻ്റെ അഭിലാഷങ്ങളെ കീഴടക്കണം, ഒരു വിശുദ്ധ ജീവിതത്തിന് വേണ്ടി കൊതിക്കണം.
Praise the Lord. പ്രിയ ദൈവമക്കളെ, എൻ്റെ പ്രിയ പ്രേക്ഷകരായ നിങ്ങളെല്ലാവരോടും ഒരു വാക്ക്. നിങ്ങൾക്കറിയാവുന്നതുപോലെ EGM of India ഭാരതത്തിൽ ഒരിക്കലും കർത്താവിനെ കുറിച്ച് കേൾക്കാത്ത ജനത്തിൻ്റെ നടുവിൽ അവൻ്റെ പ്രേക്ഷിത വേലയിൽ ഏർപ്പെട്ടിരിക്കും. ഈ നാളിൽ നമ്മുടെ മിഷണറിമാർ, വിശ്വാസികൾ, ആയിരക്കണക്കിന് ആത്മാക്കളെ കർത്താവ് നമുക്ക് തന്നിട്ടുണ്ട്. നൂറുകണക്കിന് വേലക്കാരെ കർത്താവ് നമുക്ക് തന്നിട്ടുണ്ട്. അവരുടെ മക്കളെല്ലാം ഈ ജൂലൈ മാസത്തോടെ സ്കൂളുകളിലേക്ക് നീങ്ങുകയാണ്. അവർക്ക് പാഠ്യോപകരണങ്ങൾ യഥാസമയം എത്തിക്കുക എന്നുള്ള ഒരു ചുമതല EGM of India ഏറ്റെടുത്തിരിക്കുകയാണ്. ആ കാര്യത്തെ തടസ്സമില്ലാതെ നിർവഹിപ്പാൻ നിങ്ങളുടെ വിലയേറിയ പ്രാർത്ഥന കർത്താവിൻ്റെ നാമത്തിൽ അതിൻ്റെ ഒരു എളിയ ശുശ്രൂഷകൻ എന്നുള്ള നിലയിൽ നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിശ്ചയമായും പ്രാർത്ഥിക്കണമേ. ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം.